സൗദി അറേബ്യൻ ജയിലിൽ കഴിയുന്ന അബ്ദുൽ റഹീമിന്റെ കേസ് കോടതി ഇപ്പോൾ പരിഗണിക്കുകയാണ്. ജയിൽ മോചന ഉത്തരവ് ഉടനുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ജയിൽ മോചനത്തിനായുള്ള കാത്തിരിപ്പിലാണ് അബ്ദുൽ റഹീമിനൊപ്പം കുടുംബവും മലയാളികളും. സൗദിയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം ഇപ്പോൾ തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജലീൽ, ഇന്ന് മോചന ഉത്തരവ് ഉണ്ടാകുമോ ജലീൽ?
ഉന്മേഷ്, റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ കേസ് കോടതി പരിഗണിക്കുകയാണ്. സൗദി സമയം 10 മണിക്ക് ശേഷം, ഇന്ത്യൻ സമയം ഏതാണ്ട് 12:30-ന് ശേഷം ഈ കേസ് പരിഗണിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. അത് ഏതാണ്ട് അല്പസമയത്തിനകം ആരംഭിക്കും. പ്രാരംഭ നടപടികളെല്ലാം ഇപ്പോൾ നടക്കുകയാണ്. നടപടിക്രമങ്ങൾ തത്സമയം അറിയാൻ വഴിയില്ല. എന്നാൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ മോചന ഉത്തരവുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കും. നമുക്കറിയാം, കഴിഞ്ഞ നവംബർ 17-ന് മോചന ഉത്തരവ് പ്രതീക്ഷിച്ചിരുന്നു, കോടതി കേസ് പരിഗണിച്ചിരുന്നു. എന്നാൽ അന്ന് കോടതിയുടെ ഈ മോചന ഉത്തരവ് ഉണ്ടായില്ല. പകരം കേസ് ഡിസംബർ 8-ലേക്ക്, അതായത് ഇന്നത്തേക്ക് നീട്ടിവെക്കുകയായിരുന്നു ചെയ്തത്. ഇന്ന് കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ ജയിൽ മോചന ഉത്തരവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. കോടതിയിൽ അബ്ദുറഹീമിന്റെ അഭിഭാഷകൻ ഹാജരായിട്ടുണ്ട്. അബ്ദുറഹീമിൻ ഓൺലൈൻ വഴി ഹാജരാകും എന്നാണ് പ്രതീക്ഷ. അതോടൊപ്പം തന്നെ എംബസി പ്രതിനിധിയും പവർ ഓഫ് അറ്റോർണിയായ സിദ്ദീഖ് തുവൂരും കോടതി ഇപ്പോൾ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈ 2-ന് അബ്ദുറഹീമിന്റെ വധശിക്ഷ കോടതി റദ്ദാക്കിയിരുന്നു. എന്നാൽ മോചനമായിട്ടില്ല. കാരണം പബ്ലിക് ഒഫൻസുമായി ബന്ധപ്പെട്ട കേസ് തീർപ്പാകാത്തതാണ് മോചനം ഇങ്ങനെ നീണ്ടുപോകാനുള്ള കാരണം. ഇന്ന് ആ കേസ് തീർപ്പാകും, അതിന് ശേഷം മോചന ഉത്തരവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇങ്ങനെ മോചന ഉത്തരവ് ഉണ്ടായാൽ അബ്ദുറഹീമിന്റെ നാട്ടിലേക്ക് പോകാം. ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് മേൽക്കോടതിയുടെയും അതോടൊപ്പം തന്നെ ഗവർണറേറ്റിന്റെയും അനുമതി ലഭിക്കേണ്ടതുണ്ട്. അതിനുശേഷം ബന്ധപ്പെട്ട രേഖകളെല്ലാം എംബസിയിൽ നിന്ന് കൈപ്പറ്റി അബ്ദുറഹീമിന്റെ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കും. കഴിഞ്ഞ 18 വർഷത്തോളമായി സൗദി ജയിലിൽ കഴിയുകയാണ് അബ്ദുറഹീം. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ മോചനദ്രവ്യമായ 15 മില്യൺ റിയാൽ, ഏതാണ്ട് 34 കോടിയിലധികം രൂപ ഈ മലയാളികൾ സ്വരൂപിച്ച് അബ്ദുറഹീമിന് വേണ്ടി ഈ സൗദി ബാലന്റെ കുടുംബത്തിന് കൈമാറുകയും വധശിക്ഷ അതോടെ റദ്ദാക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു മാസം മുമ്പ് അബ്ദുറഹീമിന്റെ ഉമ്മ സൗദിയിലെത്തി അബ്ദുറഹീമിനെ കാണുകയും ചെയ്തിരുന്നു. ഉന്മേഷ്.
ജലീൽ കണ്ണമംഗലമാണ് വിവരങ്ങൾ നൽകിയത്.